കണ്ണമ്പടി മേഖലയിലെ ഒറ്റയാന്റെ അക്രമത്തിന് പരിഹാരമില്ലാതെ തുടരുന്നു. കഴിഞ്ഞ രാത്രിയിൽ വന്മാവ് പ്രദേശത്താണ് ഒറ്റയാൻ അക്രമം അഴിച്ചുവിട്ടത്. രാത്രിയിൽ കൃഷിയിടത്തിലെത്തിയ കാട്ടുകൊമ്പൻ നിരവധി കർഷകരുടെ തെങ്ങ് ഉൾപ്പെടെ നശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണമ്പടി കൊല്ലത്തിക്കാവിലാണ് ആന ശല്യമുണ്ടാക്കിയതെങ്കിൽ കഴിഞ്ഞ രാത്രി ഇടുക്കിക്കവലയ്ക്ക് സമീപം വന്മാവിലാണ് ഒറ്റയാൻ വ്യാപക കൃഷിനാശം ഉണ്ടാക്കിയത്. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന കല്ലേറ്റുപാറ വെള്ളച്ചാട്ടത്തിന് സമീപത്താണ് കാട്ടാന നാശം വിതച്ചത്. തെങ്ങ് ഉൾപ്പെടെയുള്ള വിളകളാണ് ഒറ്റയാൻ ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത്. വലിയ തെങ്ങുകളാണ് മറിച്ചിട്ടിരിക്കുന്നത്. തെങ്ങ് വീണും ആന ചവിട്ടിയും മറ്റു കൃഷിദേഹണ്ഡങ്ങളും നശിച്ചു. പകലന്തിയോളം കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ വിളകളാണ് കാട്ടാന നശിപ്പിക്കുന്നത്. വനത്തിൽ നിന്നും വളരെ ദൂരെയുള്ള ജനവാസ മേഖലയിലാണ് കാട്ടാന വിളയാടുന്നത്. ഇവിടെ നിന്നും നാല് കിലോമീറ്റർ അകലെ വനം വകുപ്പ് ഓഫീസുണ്ടെങ്കിലും ആനയെ കാട്ടിലേക്ക് തുരത്താൻ നടപടിയൊന്നും സ്വീകരിക്കുന്നുമില്ല. കാട്ടാനയുടെ നിരന്തര ശല്യം കാരണം കർഷകർ ഇപ്പോൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. വേനലും മഴയും കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയായതിന് പിന്നാലെ ഒറ്റയാന്റെ ശല്യവും കർഷകരുടെ ജീവിതം താറുമാറാക്കുകയാണ്. ഒറ്റയാൻ കർഷകരുടെ ജീവനും ഭീഷണിയായിരിക്കുകയാണ്. Idukki vision news, Upputhara.